റൂമിൽ കയറിയ ത്രിലോക് ദേഷ്യം കൊണ്ട് വിറച്ചു. കണ്ണന്റെ വാക്കുകൾ അത്രയും ആഴത്തിൽ അവന്റെ കാതുകളിൽ പതിച്ചു പോയിരുന്നു. അവൻ കൈകൾ ചുരുട്ടി ഭിത്തിയിൽ ആഞ്ഞടിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് സിദ്ധു കയറി വരുന്നത്. ഏയ് ത്രിലോക്, എന്തായി ചെയ്യുന്നത്? ത്രിലോകിന്റെ കയ്യിൽ പിടിച്ചുമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് സിദ്ധു ചോദിച്ചു. അതൊന്നും കാര്യാക്കാതെ അവൻ വീണ്ടും വീണ്ടും ഭിത്തിയിലേക്ക് കൈയടിച്ചുകൊണ്ടിരുന്നു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ബ്ലഡ് വരുന്ന കാണുന്നില്ലേ നീ? ഒരുവിധം ത്രിലോകിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവൻ അവിടെയുള്ള സോഫയിലിരുത്തിക്കൊണ്ട് സിദ്ധു ദേഷ്യത്തോടെ ചോദിച്ചു. പക്ഷെ അപ്പോഴൊന്നും ത്രിലോക് ഒന്നും മിണ്ടിയില്ല. അവന്റെ മനസ്സിൽ നിറയെ തനിക്ക് തന്റെ ക്യൂട്ടി പൈയോട് വെറും കാമം മാത്രമാണെന്ന് പറഞ്ഞതിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ധു കയ്യിൽ മരുന്ന് വെക്കുന്നതോ ഒന്നും അവൻ അറിഞ്ഞില്ല. ത്രിലോക്, നീ എന്താ ഇന്ന് കാണിച്ചു കൂട്ടിയത്? സിദ്ധു ചോദിച്ചതും ത്രിലോക് അവനെ നോക്കി. വാട്ട്, ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? ത്രിലോക് ഉള്ളിലുള്ള ദേഷ്യം പുറത്തേക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവന്റെ ഒരു ദേഷ്യം. ഇത് തന്നെയല്ലേ നീ ശിവയോടും കാണിച്ചത്? സിദ്ധു തലയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എങ്ങനെയാണോ അതുപോലെ അവൾ എന്നെ അറിഞ്ഞാൽ മതി. അതിൽപ്പെടുന്നത് തന്നെയാണ് എന്റെ ഇഷ്ടവും ദേഷ്യവും. ത്രിലോക് ഗൗരവത്തോടെ പറഞ്ഞതും സിദ്ധു പല്ലുകൾ ഞെരിച്ചു. ഡാ കോപ്പേ, നിന്റെ ഈ ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡ് കാരണമാണ് അവൾക്ക് നിന്നോട് മിണ്ടാൻ പോലും പേടി. അതാദ്യമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒന്ന് മയത്തിലൊക്കെ സംസാരിച്ചാൽ എന്താ? സിദ്ധു ദയനീയമായി ചോദിച്ചു. എന്തിന്? അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ എനിക്ക് പെരുമാറാൻ കഴിയൂ. അല്ലാതെ മറ്റൊരാളെ പോലെ പെരുമാറാൻ എനിക്ക് കഴിയില്ല. അതിന് ഞങ്ങൾക്ക് ശ്രമിക്കുകയില്ല. ത്രിലോക് പറയുന്നു. ഇവൻ എങ്ങനെ പറഞ്ഞു എന്ന് മനസ്സിലാക്കണമെന്നറിയാതെ സിദ്ധു ഉഴറിപ്പോയി. ഡാ, ഞാൻ പറയുന്നത് നീ മാറണം എന്നൊന്നുമല്ല. അവളോട് പെരുമാറുമ്പോൾ നിന്റെ ദേഷ്യത്തോടുള്ള ഈ സംസാരമുണ്ടല്ലോ, അതൊന്ന് കൺട്രോൾ ചെയ്യണം. അതുപോലെ നീ അവളെ കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കണം. നീ തന്നെ ആലോചിച്ച് നോക്ക്, അവളെ പോലൊരു പെൺകുട്ടിക്ക് ഇതൊന്നും അത്ര പെട്ടെന്നൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം പേടി മാത്രമേ അവളുടെ ഉള്ളിൽ നിറയ്ക്കൂ. അങ്ങനെയുള്ളപ്പോൾ നീ അവളോട് ഇങ്ങനെ ബിഹേവ് ചെയ്താൽ അത് അവൾക്ക് മെൻ്റലി കൊടുക്കുന്ന സ്ട്രെയിൻ ഉണ്ട്. അത് അവൾക്ക് ചിലപ്പോൾ മാനേജ് ചെയ്യാൻ പറ്റില്ലടാ. അത് ഫിസിക്കലി പ്രോബ്ലംസ് ആയിട്ടായിരിക്കും. അതുകൊണ്ട് നീ ഒന്ന് നിന്നെ തന്നെ കൺട്രോൾ ചെയ്യ്. പിന്നെ കണ്ണൻ്റെ കാര്യം, എടാ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ കാര്യം അറിയാവുന്ന ആരായാലും ചോദിച്ചു പോകുന്നതേ അവനും ചോദിച്ചിട്ടുള്ളൂ. എന്തിന് ശിവമോളുടെ ഡീറ്റെയിൽസ് നീ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചത് അതല്ലേ? അത് സ്വാഭാവികമാണ്. അതൊരിക്കലും നിന്റെ പ്രണയത്തെ താഴ്ത്തിക്കൊണ്ടല്ല. ഇവിടെ അവൾ വന്നപ്പോൾ മുതൽ കണ്ണൻ അവൾ അവൻ്റെ അനിയത്തി തന്നെയാണ്. അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ അവനത് ചോദിക്കും. ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇത് എന്തിനു വേണ്ടി, അവൻ്റെ സ്വന്തം പെങ്ങളൊന്നും അല്ലല്ലോ, അങ്ങനെയുള്ള അവൾക്ക് വേണ്ടി ഇത്രയും കെയർ ചെയ്യുന്നത് എന്തിനാ എന്ന് തോന്നിപ്പോകും. ബട്ട് അവനെ സംബന്ധിച്ച് അത് അവൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾക്കൊന്ന് വേദനിച്ചാൽ അവനും വേദനിക്കും. അതുപോലെ തന്നെയല്ലേ നിനക്കും. എത്രയൊക്കെ അവരുടെ അകന്നു നിന്നാലും അവരുടെ മേലൊരു പോറലേറ്റാൽ നീ അടങ്ങിയിരിക്കുമോ? ഇല്ലല്ലോ. അതിന് കാരണക്കാർ ആരായാലും നീ അവരെ വേദനിപ്പിക്കും. കുഞ്ചുവിന് തന്നെ അന്ന് ആ മാളിലുണ്ടായ ഇൻസിഡൻറ്റ് ഗാർഡ്സ് വിളിച്ച് പറയുമ്പോൾ മീറ്റിംഗ് പോലും വേണ്ടെന്ന് വെച്ചല്ലേ നീ ഇവിടെ പറന്നെത്തി ആ ചെക്കനെ ഇഞ്ചപ്പരുവമാക്കിയത്. അതെന്തുകൊണ്ടാ? അവൾ നിന്റെ അനിയത്തി ആയതുകൊണ്ട്. അതുപോലെ തന്നെയാണ് കണ്ണന്. അവൻ്റെ ത്രയയ്ക്ക് എന്ത് സംഭവിച്ചാലും അവനത് ചോദ്യം ചെയ്തിരിക്കും. അതിൽ നമുക്കവനെ തെറ്റു പറയാൻ കഴിയില്ല.
സിദ്ധുവിൻ്റെ ഓരോ വാക്കും ത്രിലോക് ശ്രദ്ധയോടെ കേട്ടിരുന്നു. പക്ഷേ ഒന്നും തന്നെ തിരിച്ചു പറഞ്ഞില്ല. ആ, അവൻ നിന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ അനിയത്തിയുടെ ലൈഫിനെ കുറിച്ചുള്ള ആദിയാണ്. കുഞ്ചുവിന് ഇതുപോലെ ഒന്ന് വന്നാൽ നീ ചോദിക്കില്ല, അതുപോലെ ഉള്ളൂ. അവിടെ ഒരിക്കലും അവൻ നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൽ യാതൊരു തെറ്റുമില്ല. ഒരു ഏട്ടനാണെങ്കിൽ അത് ചോദിച്ചിരിക്കണം എന്നേ ഞാൻ പറയൂ. ഇവിടെ നീ ചെയ്തത് തെറ്റാണ്. ഒരിക്കലും ആരുടെയും അനുവാദമില്ലാതെ അവരെ തൊടുന്നത് നല്ലതല്ലെന്ന് മാത്രവുമല്ല തെറ്റുമാണ്. അതെന്ത് പ്രണയമാണെന്ന് പറഞ്ഞാലും ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ വിരൽത്തുമ്പ് പോലും തൊടാൻ ആർക്കും അനുവാദമില്ല. സിദ്ധു പറഞ്ഞതും ത്രിലോകിന് ശിവയെ ഒന്ന് കാണാൻ തോന്നി. നീ അങ്ങനെ ചെയ്തപ്പോൾ അവൾ അനുഭവിച്ച ഒരു ഇറിറ്റേഷൻ അത് നിനക്കറിയില്ല. അവളെ സംബന്ധിച്ച് നീ ഒരു അന്യപുരുഷനാണ്. അതൊരിക്കലും അവൾ ഉൾക്കൊള്ളില്ല. പിന്നെ സിദ്ധു ബാക്കി പറയുന്ന മുന്നേ ത്രിലോക് എഴുന്നേറ്റ് സിദ്ധുവിനെ മാറ്റി റൂം ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ഇവനിതെവിടേക്കാ? ഈശ്വര, അവൻ പിന്നെയും ശിവമോളുടെ റൂമിലേക്ക് പോവാണോ? ഓ ഗോഡ്, ഇവനെ കൊണ്ട്. ആദ്യമൊന്ന് അന്തിച്ചു നിന്നെങ്കിലും സിദ്ധു ഓർത്തുകൊണ്ട് പുറത്തേക്ക് ത്രിലോകിന് പിന്നാലെ പാഞ്ഞു. റൂമിൽ നിന്നിറങ്ങിയ ത്രിലോക് നേരെ ചെന്നത് ശിവയുടെ റൂമിന്റെ മുന്നിലാണ്. ശിവയ്ക്ക് ജ്യൂസ് എടുക്കാനായി കിച്ചണിലേക്ക് പോയിരിക്കുവാണ് കുഞ്ചു. അവൻ ഹാൻഡിൽ പിടിച്ച് തിരിച്ച് അകത്തേക്ക് കയറി. ഒപ്പം ഡോർ ലോക്ക് ചെയ്തു. റൂമിൽ കയറിയപ്പോൾ തൻ്റെ പെണ്ണിന്റെ മണം നിറഞ്ഞു നിൽക്കുന്ന പോലെ അവന് തോന്നി. അവൻ കണ്ണുകൾ അടച്ചത് ആസ്വദിച്ചു നിന്നു. പിന്നെ കണ്ണുകൾ തുറന്ന് അവിടെയെല്ലാം നോക്കി ബെഡിൽ ചെന്നിരുന്നു. ഇതേ സമയം തൻ്റെ വിഷമങ്ങളെല്ലാം വെള്ളത്തിൽ അലിയിച്ച് ചേർത്തുകൊണ്ട് ശിവ ഫ്രഷായി ഇറങ്ങി. ബാത്റൂമിൽ നിന്നിറങ്ങി ശിവ തലയിൽ ചുറ്റിക്കെട്ടിയ ടവൽ കൊണ്ട് ഒന്നും കൂടി തോർത്തി മുഖമുയർത്തിയപ്പോഴാണ് തൻ്റെ ബെഡിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ത്രിലോകനെ കണ്ടത്. ശിവയുടെ ഉടൽ ആകെ വിറച്ചു. കൈകൾ ടവലിൽ മുറുകി. ശിവയുടെ ഭാവമാറ്റം നോക്കിക്കൊണ്ട് തന്നെ അവളെ ഉറ്റു നോക്കിക്കൊണ്ട് ത്രിലോക് ബെഡിൽ തന്നെ ഇരുന്നു. ഇതേ നിങ്ങളെന്താ ഇവിടെ? അവനെ കണ്ടപ്പോൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്തുകൊണ്ട് ശിവ ചോദിച്ചു. I want to talk to you. Shiva ചോദിച്ച് തിരിച്ചൊരു മറുപടി പറയാതെ ആജ്ഞയോടെ ത്രിലോക് പറഞ്ഞതും ശിവയ്ക്ക് ദേഷ്യവും സങ്കടവും അവനോടുള്ള വെറുപ്പും കടന്നു വന്നു. എന്ത്? ഇനി എന്താ തനിക്ക് സംസാരിക്കാനുള്ളത്? തനിക്ക് പറയാനും ചെയ്യാനുള്ളതെല്ലാം താൻ ചെയ്തില്ലേ? ഇനി എന്താ എന്നോട് പറയാനുള്ളത്? തലയിൽ കെട്ടിയ ടവൽ അഴിച്ച് നിലത്തേക്കിട്ടുകൊണ്ട് ശിവ പൊട്ടിത്തെറിച്ചു പോയി. Bhadra, I already told you. I said I want to talk to you. വീണ്ടും ത്രിലോക് പറഞ്ഞതും ശിവയ്ക്ക് അങ്ങ് പെരുത്ത് കയറി. അവൾ ഒറ്റ കുതിപ്പിന് ത്രിലോകിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചു. ഇനി എന്താ തനിക്ക്? ഇത്രയൊക്കെ എന്നോട് ചെയ്തിട്ട് മതിയായില്ലേ? ഇനി എൻ്റെ ഈ ജീവൻ കൂടി വേണോ? അതിനാണോ താൻ എന്നെ ഇങ്ങനെ ഇഞ്ച ഇഞ്ചായി കൊല്ലുന്നത്? ത്രിലോകിനെ പിടിച്ചുലച്ചുകൊണ്ട് ശിവ കണ്ണീരോടെ ചോദിച്ചു. ത്രിലോക് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ മടിയിലേക്ക് അവളെ ഇരുത്തി. അങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ശിവ ഞെട്ടി. പിന്നെ അവനിൽ നിന്ന് കുതിര അകലാൻ ശ്രമിച്ചു. ഭദ്ര, അടങ്ങിയിരിക്കുക. പക്ഷെ ശിവ വീണ്ടും അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. ഭദ്ര, നിന്നോട് ചെയ്തൊരു തെറ്റാണെന്ന് എനിക്കിതുവരെയായിട്ടും തോന്നിയിട്ടില്ല, ഇനി തോന്നുകയുമില്ല. കാരണം നീ എൻ്റേതാണെന്ന് ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് നിന്നെ ഞാൻ ചുംബിച്ചത്. അവിടെ നിന്റെ സമ്മതം ഞാൻ ചോദിക്കില്ല, കാരണം നീ എൻ്റെയാണ്. ശിവയുടെ കവിളിൽ കൈചേർത്ത് തൻ്റെ മുഖത്തിന് നേരെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. പക്ഷെ അതൊരിക്കലും കാമമല്ല. നീ ഇവിടെ വന്നപ്പോൾ മുതൽ എന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളതും അങ്ങനെയായിരിക്കും. അതിൽ നിന്നെ കുറ്റം പറയാനും പറ്റില്ല. ബട്ട് ഞാൻ നിന്നെ ഇതുപോലെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് നിന്നോടുള്ള എൻ്റെ പ്രണയത്തിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. ശരിയാണ്, ഞാൻ ഒരുപാട് പേരായിട്ട് ബെഡ് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് ആരോടും അറ്റാച്ച്മെൻറ്റ് പോയിട്ട് ഒരു അട്രാക്ഷൻ പോലും തോന്നിയിട്ടില്ല.
വെറുമൊരു എൻജോയ്മെൻറ്റ് അവർക്കും എനിക്കും. ഇതുവരെ ഞാനായി ഒരു പെണ്ണിനെയും തേടി പിടിച്ചു പോയിട്ടില്ല. എൻ്റെ പണവും എൻ്റെ ഈ ശരീരം മാത്രം ആഗ്രഹിച്ചു വന്നിട്ടുള്ളവരാണ് മുഴുവൻ പേരും. ത്രിലോക് പറഞ്ഞുകൊണ്ട് ശിവയെ നോക്കിയപ്പോൾ കണ്ടത് അവനെ തന്നെ ഉറ്റുനോക്കുന്നവളെയാണ്. അതൊക്കെ നിന്നെ കണ്ടതിന് മുൻപ് വരെ. നിന്നെ കണ്ട നാൾ മുതൽ ഞാനൊരു പെണ്ണിനെയും തൊട്ടിട്ടില്ല. ചിലപ്പോൾ നിനക്കിത് കേട്ടിട്ട് ഞാൻ നിന്നെ കൺവിൻസ് ചെയ്യാൻ പറയുന്നതാണെന്ന് തോന്നാം. ബട്ട് ഇതാണ് സത്യം. ഇപ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ഞാനിതെല്ലാം നിന്നോട് പറയുന്നെന്ന്. കാലങ്ങൾ കഴിഞ്ഞ് മറ്റൊരാളുടെ അടുത്ത് നിന്ന് നീ ഇത് കേൾക്കാം, അന്ന് നിനക്ക് വിഷമിക്കാതെ ഇരിക്കാൻ. അവളുടെ കവിളിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് ത്രിലോക് പറഞ്ഞു. I know you need time, but I can't wait until then. There are too many people to take you away from me, but I promise you, നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ നിന്നെ ഒരിക്കലും ഞാൻ സ്വന്തമാക്കില്ല. അതേ ത്രിലോക്നാഥിൻ്റെ വാക്കാണ്. അവളുടെ കണ്ണിലേക്ക് നോക്കി അവളുടെ കയ്യിൽ തൻ്റെ കൈകൾ മുറുകി പിടിച്ചുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞു അവൻ. പക്ഷേ ഇതൊന്നും ശിവയ്ക്ക് എന്തുകൊണ്ടോ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. എന്തൊക്കെ കാരണങ്ങൾ നിരത്തിയാലും അവളോട് ചെയ്തത് അവൾക്ക് ക്ഷമിക്കുവാൻ കഴിയില്ലായിരുന്നു. അവൻ്റെ കൈകൾ അഴിഞ്ഞതും ശിവ ചാടി എഴുന്നേറ്റു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നോട് ചെയ്തത് മറക്കാൻ എനിക്ക് കഴിയില്ല. അതിന് തൻ്റെ ഒരു ന്യായീകരണം പോലും എനിക്ക് കേൾക്കണ്ട. ഇരുകാതും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ത്രിലോകൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഇനി ഞാൻ ഒന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാലും നിനക്കൊന്നും മനസ്സിലാവില്ല. അതിന് നിന്നെ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇന്നേക്ക് 10-ാം ദിവസം നീ എൻ്റെ പാതിയായിരിക്കും. അതിനാരൊക്കെ തടയാൻ ശ്രമിച്ചാലും ഈ ത്രിലോകൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അത്രയും ശിവയുടെ മുഖത്തേക്ക് നോക്കി ചെറുചിരിയോടെ പറഞ്ഞുകൊണ്ട് ത്രിലോക് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങി. പിന്നെ തിരിഞ്ഞു വന്ന് ശിവയ്ക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്ന മുന്നേ അവളുടെ മുഖം കൈകൾ കോരിയെടുത്ത് അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. പെട്ടെന്ന് ഓർമ്മ വന്നും ശിവ അവൻ്റെ നെഞ്ചിൽ കൈകൾ വെച്ച് പിന്നോട്ട് തള്ളി മാറ്റി. അത് പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ പിന്നിലേക്ക് നീങ്ങി. ഇത് നമ്മുടെ കല്യാണം വരെ എനിക്ക് ഓർക്കാൻ വേണ്ടി. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് അന്നായിരിക്കും. അതുവരെ you take rest. ശിവയോട് അത്രയും പറഞ്ഞ് ഡോർ തുറന്നും മുന്നിൽ നിൽക്കുന്ന കുഞ്ചുവിനെ കണ്ടതും അവനൊന്ന് നിന്നു. ത്രിലോകിനെ കണ്ടതും കുഞ്ചു വിറയ്ക്കാൻ തുടങ്ങി. കാരണം നേരത്തെ കണ്ണനിട്ട് ത്രിലോക് പൊട്ടിക്കുന്നത് കുഞ്ചു കണ്ടിരുന്നു. അതും താഴെ പവിത്രയോട് പെരുമാറിയതൊക്കെ കൂടിയായതും കുഞ്ചുവിന് ത്രിലോകിനെ കാണുന്നത് തന്നെ പേടിയായി. തൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ കണ്ണിൽ തെളിഞ്ഞു കാണുന്ന പേടി കണ്ടതും ഒരു നിമിഷം ത്രിലോക് പതറി. കാരണം അവൻ അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ചുവിനെ. കുഞ്ചു ത്രിലോക് വിളിച്ചതും കൈ പിടിച്ച ട്രേയുമായി അവൾ പിന്നോട്ട് നീങ്ങുന്നു. അവൾ പിന്നോട്ട് നീങ്ങിയതും ത്രിലോകിന് എന്തോ പോലെ തോന്നി. ഞാൻ അത് ശിവേച്ചിക്ക് ജ്യൂസ് അത് എന്തെല്ലാമോ വിക്കിക്കൊണ്ട് പറയുന്നവളെ കണ്ടതും അവൻ അവളുടെ കയ്യിൽ നിന്ന് ട്രേ വാങ്ങിച്ച് അവിടെ ഇരുന്ന് സ്റ്റാൻഡിൽ വെച്ച് അവളെ നെഞ്ചോട് ചേർത്തു. എനിക്ക് ഈ കുഞ്ചുവിനല്ല ഇഷ്ടം, വല്യേട്ടനോട് എന്തും ധൈര്യത്തോട് വെട്ടിത്തുറന്ന് പറയുന്ന ആ കുഞ്ചുവിനെയാണ്. ഇനി ആ കുഞ്ചു മതി കേട്ടല്ലോ. അവളുടെ തലയിലൊന്ന് തലോടി അത്രയും പറഞ്ഞ് ത്രിലോക് പോയിട്ടും കുഞ്ചു ആ നിൽപ്പ് തുടർന്നു പോയി. കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നത് അറിഞ്ഞാണ് താൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. പക്ഷെ പെട്ടെന്ന് ഇത് ശിവയുടെ റൂമാണെന്ന് ഓർമ്മ വന്നും കുഞ്ചുവോടെ അകത്തേക്ക് കയറി. ബെഡിൽ കൈകൾ ചുരുട്ടിപ്പിടിച്ച് തല കുനിച്ചിരിക്കുന്ന ശിവയെ കണ്ടപ്പോൾ കുഞ്ചുവിന് ആശ്വാസം തോന്നിയെങ്കിലും അവളുടെ ഇരിപ്പിലെന്തോ പന്തികേട് തോന്നി കുഞ്ചുവിന്. ശിവേച്ചി കുഞ്ചു വിളിച്ചതും ശിവ തലയുയർത്തി നോക്കി. ശിവയെ കണ്ടപ്പോൾ കുഞ്ചുവിന് സങ്കടം വന്നു. കണ്ണുകൾ കലങ്ങി കരഞ്ഞതുകൊണ്ട് കണ്ണൊക്കെ ക്ഷീണിച്ച പോലെയുണ്ട്. ആകെ താൻ കണ്ട ശിവേച്ചിയെല്ലാം തോന്നിപ്പോയി കുഞ്ചുവിന്. മതിയായി മനുഷ്യന്, ഒന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു. എന്നിട്ട് എൻ്റെ ശവം അങ്ങേര് കൊടുക്ക്, അതും തിന്നട്ടെ.
ശിവ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞതും കുഞ്ചു വിഷമത്തോടെ അവളെ നോക്കി. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴല്ലേ അങ്ങേർക്ക് എന്നെ താലി കെട്ടാൻ പറ്റൂ. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയാൽ കുഴപ്പമില്ലല്ലോ. ഒരു വഴിയുമില്ലെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യും. അയാളെ പോലെ ഒരാളെ കെട്ടുന്നതിൽ ഭേദം അതാണ്. വാശിയോടെ അത്രയും പറഞ്ഞ ശിവ കുഞ്ചുവിനെ നോക്കി വാഷ്റൂമിലേക്ക് കയറി. എൻ്റെ ഈശ്വര, ഇതെവിടെ ചെന്ന് അവസാനിക്കും? വല്യേട്ടൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തും. അങ്ങനെ വന്നാൽ ശിവേച്ചി എന്ത് ചെയ്യും? പറഞ്ഞതുപോലെ വല്ലതും ചെയ്താൽ? എൻ്റെ ഭഗവാനെ, അങ്ങനൊന്നും ശിവേച്ചിക്ക് ചെയ്യാൻ തോന്നല്ലേ. കുഞ്ചു കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിലെ VIP റൂമിൽ ഇരിക്കുവാണ് പത്മനാഭനും സൗദാമിനിയും പ്രദീപും പ്രണവും. ബെഡിൽ ഒരു കൈ പ്ലാസ്റ്ററിട്ട് മുഖം നിറയെ നീര് വന്ന് ചുണ്ടുപൊട്ടി ആകെ ഡാമേജായി ബെഡിൽ കിടക്കുവാണ് പവിത്ര. ഇടയ്ക്കിടയ്ക്ക് വേദന കൊണ്ടവൾ കരയുന്നുണ്ട്. എൻ്റെ കൊച്ചിൻ്റെ കിടപ്പ് കണ്ടോ? എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കി അവൻ നശിച്ചു പോവും. പവിത്രയെ നോക്കി പദം പറഞ്ഞ് കരയുവാണ് സൗദാമിനി. എൻ്റെ സൗദേ, ഒന്നും മിണ്ടാതിരിക്കുക. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പത്മനാഭൻ പറഞ്ഞു. നിങ്ങൾക്കത് പറയാം. എൻ്റെ കൊച്ചി കിടക്കുന്നത് അതും ആ വലിഞ്ഞു കയറി വന്ന പെണ്ണിൻ്റെ പേരിൽ സ്വസ്ഥമായി ജീവിക്കാൻ വിടില്ല അവളെ ഞാൻ. അനുഭവിക്കൂ. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് സൗദാമിനി പറഞ്ഞു. ആ അമ്മേ, വേണം അച്ഛമ്മേ, ഞാൻ ഈ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവൾ അനുഭവിക്കണം. അതെൻ്റെ ആഗ്രഹമാണ്. ആ കിടപ്പിലും പവിത്രയുടെ ഉള്ളം നിറയെ ശിവയോടുള്ള പക മാത്രമായിരുന്നു. മോനെ പ്രദീപേ, റൂമിലെ സോഫയിൽ ഭിത്തിയിൽ ചാരി കണ്ണുകളടച്ച് കിടക്കുന്ന പ്രദീപിനെ സൗദാമിനി വിളിച്ചു. പക്ഷേ അയാൾ അതിന് തിരിച്ചൊന്നും പറഞ്ഞില്ല. അത്രയ്ക്കും വേദനിച്ചിരുന്നു. സ്വന്തം മോൾ ഇത്രയും ചെയ്യുമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അതേസമയം പ്രണവ് ആലോചനയിലായിരുന്നു. തനിക്കും പവിത്രയ്ക്കും അച്ചമ്മയ്ക്കും മാത്രം അറിയാവുന്ന കാര്യം, വിനായകന്റെ കാര്യം, അതെങ്ങനെ പാച്ചു അറിഞ്ഞു? അവനിതറിഞ്ഞെങ്കിലും ഉറപ്പായി മറ്റു പലതും അവൻ അറിഞ്ഞിരിക്കുമെന്ന് അവൻ ഉറപ്പിച്ചു. ശിവയുടെ റൂമിൽ നിന്ന് ത്രിലോക് വരുമ്പോൾ അവനെ കാത്ത് സിദ്ധു ഉണ്ടായിരുന്നു. ത്രിലോകിനെ കണ്ടതും സിദ്ധു പല്ല് കടിച്ച് അവനെ നോക്കി. ത്രിലോക് അതൊന്നും മൈൻഡ് ചെയ്യാതെ ബെഡിൽ പോയിരുന്നു. Siddhu, pack the bag, we are going back to Mumbai. Trilok പറഞ്ഞു. സിദ്ധു അവനെ കണ്ണുമിഴിച്ച് നോക്കി. അത് നമ്മൾ ഇന്ന് വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും തിരിച്ചു പോണോ? സിദ്ധു ചോദിച്ചും ത്രിലോക് അവനെ നോക്കി. വേണം, പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ അവൻ കളി തുടങ്ങിയിട്ടുണ്ട്. ത്രിലോക് പറയും. സിദ്ധു അവനെ നോക്കി. ത്രിലോക്, സിദ്ധു വിളിച്ചതും അവനും ചിരിച്ചു. Don't be afraid, let him play and then the rest. ആ വാക്കുകളിൽ എന്തോ ഒളിഞ്ഞിരിക്കുന്ന പോലെ സിദ്ധുവിന് തോന്നി. തേജസ് ശേഷ ബിസിനസ്സിൽ ത്രിലോകിൻ്റെ എതിരാളി. ത്രിലോകിനെ തകർക്കുക, അതാണ് അവൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി പല ചീപ്പ് കളികൾ വരെ അവൻ കളിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ത്രിലോകിനൊരു പ്രൊജക്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ത്രിലോകിനെ സംബന്ധിച്ച് അത് വെറും മുടിനാരിന് സമമായിരുന്നു. ഡാ, അപ്പോൾ ശിവ? സിദ്ധു പെട്ടെന്ന് ഓർമ്മ വന്നപോലെ അവനോട് ചോദിച്ചു. She need some time and if I'm here she won't even come out of the room, but if I'm not here she will be fine. Trilok പറയുന്നതും സിദ്ധു അവനെ അത്ഭുതത്തോടെ നോക്കി. ഇത്ര പെട്ടെന്ന് അവളെ നീ മനസ്സിലാക്കിയാ? സിദ്ധു ചോദിച്ചും ത്രിലോകം ചിരിച്ച് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല ത്രിലോക്. ആരെയും നീ ഗൗനിക്കുന്നില്ല. പക്ഷേ ഇവിടെയുള്ള ഓരോരുത്തരുടെയും കാര്യങ്ങൾ നിനക്കറിയാം. പക്ഷേ അവരെന്തിനാ നീ ഇങ്ങനെ അവഗണിക്കുന്നത്? You are a mystery Trilok. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് സിദ്ധു പുറത്തേക്ക് പോയി.
അതേസമയം ഫോണിൽ ആർക്കോ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തിരക്കിലായിരുന്നു ത്രിലോക്. നിമിഷങ്ങൾ കഴിഞ്ഞതും സിദ്ധുവും ത്രിലോകും റെഡിയായി താഴേക്ക് പോയി. അവർ താഴേക്ക് ചെല്ലുമ്പോൾ മഹിയും ഈശ്വറും മുത്തശ്ശനും മുത്തശ്ശിയും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി വരുന്നവരെ കണ്ടതും അവർ പരസ്പരം നോക്കി. നിങ്ങളിത് എവിടേക്കാ സിദ്ധു? മഹി സംശയത്തോട് ചോദിച്ചു. We are going back to Mumbai, ത്രിലോകാണ് മറുപടി പറഞ്ഞത്. എന്താ പെട്ടെന്ന് നിങ്ങൾ വന്നല്ലേ ഉള്ളൂ? മുത്തശ്ശി ചോദിച്ചു. ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട് മുത്തശ്ശി, അതിന് ഞങ്ങൾ തന്നെ വേണം. അതുപോലെ കുറച്ച് വർക്ക് സ്പാൻഡിംഗ് ഉണ്ട്, സിദ്ധു പറഞ്ഞതും അവർ ത്രിലോകിനെ നോക്കി. അവരുടെ നോട്ടം തന്നിലാണെന്ന് അറിയാവുന്നത് അറിഞ്ഞിട്ടും അത് കാണാത്ത മട്ടിൽ അവൻ പുറത്തേക്ക് നടന്നു. ത്രിലോക് പെട്ടെന്ന് മഹി വിളിച്ചതും നിന്നു. അവൻ അവളെ പ്രതീക്ഷിച്ചിരുന്നു. ഇവിടെ ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടും ഞാൻ മിണ്ടാതിരിക്കുന്നത് എൻ്റെ കഴിവുകേടായി നീ കാണരുത്. നിന്റെ തോന്നിവാസം ഇതുവരെ ക്ഷമിച്ചതുപോലെ ഇനി പറ്റില്ല. ഇവിടെ കാണിച്ചു കൂട്ടിയതിന് പരിഹാരം കണ്ടിട്ട് നീ പോയാൽ മതി, ഗൗരവത്തോടെ മഹി പറഞ്ഞതും ത്രിലോക് തിരിച്ച് കൈകെട്ടി നിന്നു. പരിഹാരം അത് ഞാൻ പറയേണ്ട ആളോട് പറഞ്ഞിട്ടുണ്ട്. അത് ഡാഡ് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ ഇപ്പോൾ ഇതുപോലൊരു ഫൂളിഷ് ചോദ്യം? ത്രിലോക് യാതൊരു കൂസലുമില്ലാതെ ചോദിക്കുന്നത് കേട്ടതും മഹി ദേഷ്യത്തോടെ അവനെ നോക്കി. സിദ്ധു തലയിൽ കൈവച്ചു പോയി. ത്രിലോക് പെട്ടെന്ന് മുത്തശ്ശൻ വിളിച്ചതും അവൻ മുത്തശ്ശനെ നോക്കി. നീ പറഞ്ഞ പരിഹാരം അതൊരിക്കലും നടക്കില്ല. കാരണം ശിവമോള് അതിന് തയ്യാറല്ല. അതുകൊണ്ട് നീ ഇനി അവളെ ശല്യപ്പെടുത്താൻ പാടില്ല. പറഞ്ഞത് മനസ്സിലായോ? അല്പം ദേഷ്യത്തോടെ തന്നെയാണ് മുത്തശ്ശൻ പറഞ്ഞത്. ഇല്ല. കൈ കെട്ടി നിന്നുകൊണ്ട് തന്നെ ത്രിലോക് പറഞ്ഞതും മുത്തശ്ശൻ അവൻ ദേഷ്യത്തോടെ നോക്കി. സിദ്ധു ആണെങ്കിൽ ഇവൻ തല്ലുമേടിച്ച് തരുമല്ലോ ഈശ്വര എന്ന നിൽപ്പിലാണ്. ത്രിലോക്, ആരോടാണ് സംസാരിക്കുന്നത് അറിയോ നിനക്ക്? ഇങ്ങനെയാണോ മുതിർന്നവരോട് സംസാരിക്കുന്നത്? ഈശ്വർ ദേഷ്യത്തോട് ചോദിച്ചു. അറിയാം, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ ലൈഫിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ശിവത്രയ ഭദ്ര തന്നെയായിരിക്കും. അതിനാരൊക്കെ തടസ്സം നിന്നാലും എൻ്റെ പേര് കൊത്തിയ താലി അവളുടെ കഴുത്തിലുണ്ടായിരിക്കും. അതുപോലെ എൻ്റെ ജീവൻ ഈ ലോകം വിട്ടു പോകുമ്പോൾ കൂടെ അവളും കാണും. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവൻ്റെ ആ വാക്കിൽ. അതിന് അവളുടെ സമ്മതം കൂടി വേണ്ടേ മോനെ? ദേഷ്യത്തോടെ സംസാരിച്ചാൽ അത് കൂടുതൽ അവനെ വാശി കയറ്റുമെന്നുള്ളത് കൊണ്ട് മുത്തശ്ശി സമാധാനത്തിൽ ചോദിച്ചു. അവളുടെ സമ്മതം അത് ഞാൻ നോക്കുന്നില്ല. അത് തെറ്റായിരിക്കാം, പക്ഷെ അതെൻ്റെ ശരിയാണ്. ഈ ത്രിലോക്നാഥിൻ്റെ ശരി. സിദ്ധു കം. അത്രയും പറഞ്ഞ് സിദ്ധുവിനെ വിളിച്ച് മുന്നോട്ട് നടന്നു. പിന്നെ ഒന്ന് നിന്നു. ഞാനിപ്പോൾ പോകുന്നു എന്ന് കരുതി എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് മാറ്റിക്കളയുമെന്നുള്ള ചിന്ത വലതും ഡാഡിൻ്റെയും ചെറിയച്ഛൻ്റെയും മനസ്സിലുണ്ടെങ്കിൽ. അത്രയും പറഞ്ഞൊന്നും ചിരിച്ച് ത്രിലോക് നടന്നു. പിന്നാലെ അവരെല്ലാം നോക്കി സിദ്ധു. അവരുടെ കാർ പോയതും അവർ പരസ്പരം നോക്കി. അച്ഛാ, എന്താ ചെയ്യേണ്ടത്? അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ചാണ് പോയിരിക്കുന്നത്. ഉള്ളിൽ നിറഞ്ഞ ആദിയോടെ ഹേമ ചോദിച്ചു. നമ്മൾ ഇത്രയ്ക്ക് ശിവയെ അവനെന്ന് മറച്ചു പിടിച്ചാലും അവൻ അവളെ തേടി കണ്ടെത്തിയിരിക്കും. പക്ഷേ അത് അവൻ്റെ മറ്റൊരു മുഖം നമ്മൾ കാണേണ്ടി വരും. മുത്തശ്ശൻ പറഞ്ഞതും മഹി തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് സോഫയിലിരുന്ന് പോയി. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അവർക്കും ആർക്കും അറിയില്ല. അതിനു പുറമെ ശിവയുടെ ഭാവി ജീവിതം എന്തായിരിക്കും എന്തായിരിക്കും. കാരണം ത്രിലോകിൻ്റെ ഇതുവരെയുള്ള ലൈഫ് അതവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം. അറിഞ്ഞുകൊണ്ടൊരു പെൺകുട്ടിയുടെ ലൈഫ് ഇല്ലാതാക്കാൻ അവർക്ക് കഴിയില്ലായിരുന്നു. രാത്രിയിൽ കുഞ്ചു തന്നെ ശിവയ്ക്ക് നിർബന്ധിച്ച് ഫുഡ് കൊടുത്തു. ഒരുപാട് പ്രാവശ്യം വേണ്ട എന്നൊക്കെ ശിവ പറഞ്ഞെങ്കിലും കുഞ്ചു അത് കാര്യമാക്കാതെ അവൾക്ക് ഫുഡ് കൊടുത്തു. ഞാനും ഇവിടെ കിടക്കട്ടെ ശിവേച്ചി? കുഞ്ചു ചോദിച്ചു. വേണ്ട മോളെ, എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണം, ശിവ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല ശിവേച്ചി, ഞാനും കൂടി, കുഞ്ചു പിന്നെയും പറഞ്ഞു. എന്താ ഞാനെന്തെങ്കിലും അവിവേകം ചെയ്യുമെന്ന് പേടിച്ചിട്ടാണോ? ശിവ ചോദിച്ചതും കുഞ്ചൊന്നും പറഞ്ഞില്ല. സത്യത്തിൽ അത് തന്നെയായിരുന്നു കാരണം. നേരത്തെ ശിവ പറഞ്ഞായിരുന്നു അവളുടെ ഉള്ളം നിറയെ.
പേടിക്കണ്ട മോളെ, അപ്പോഴുള്ള വിഷമത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ എനിക്കതൊന്നും ചെയ്യാനുള്ള ധൈര്യമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതിനു മുൻപേ ചെയ്തേനെ. ഒരു ചെറു പുഞ്ചിരിയോടെ ശിവ പറഞ്ഞതും കുഞ്ചു അവളെ നോക്കി. അത് പിന്നെ ശിവേച്ചി. പിന്നെയും അവിടെ തത്തിക്കളിക്കുന്ന കുഞ്ചുവിനെ കണ്ടതും ശിവ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുഖം കയ്യിലെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. എന്നെ സ്നേഹിക്കുന്ന ഇത്രയും പേർ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല പെണ്ണെ. നീ പോയി ഉറങ്ങാൻ നോക്ക്, ചെല്ല്. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ശിവ പറഞ്ഞതും കുഞ്ചു അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. കുഞ്ചു പോയതും ശിവ പില്ലോയുടെ അടിയിൽ വെച്ചിരിക്കുന്ന അവളുടെ അമ്മയുടെ ഫോട്ടോ കയ്യിലെടുത്ത് അതും കൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. ആ സ്വിംഗ് ചെയറിൽ അമ്മയുടെ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളിരുന്നു. രാത്രിയുടെ ശാന്തതയിൽ ചന്ദ്രന്റെ വെളിച്ചത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രത്തെ അവൾ കണ്ണിമ ചിമ്മാതെ നോക്കിനിന്നു. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, അമ്മയുടെ ശിവയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. അമ്മ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എല്ലാം. അയാൾ എനിക്ക് പറ്റുന്നില്ല അമ്മേ. വല്ലാതെ വല്ലാതെ നോവുന്നു അമ്മയുടെ മോൾക്ക്. വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എന്തിനാ മഹാദേവ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ മഹാദേവ? അതോ അങ്ങേക്കും എൻ്റെ കണ്ണുനീർ കാണാനാണോ ഇഷ്ടം? അതുകൊണ്ടാണോ ഇതുപോലെ ഓരോന്ന് ചെയ്യുന്നത്? ഉള്ളിലെ സങ്കടത്തോടെ ശിവ ആകാശത്തിലേക്ക് നോക്കി ചോദിച്ചു. ഓരോന്ന് ആലോചിക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ത്രിലോകിന്റെ പെരുമാറ്റം അത്രത്തോളം അവളെ വേദനിപ്പിച്ചിരുന്നു. അങ്ങനെ ഇരുന്ന് അവൾ എപ്പോഴും ഉറങ്ങിപ്പോയി. അപ്പോഴും ആ നക്ഷത്രം തിളങ്ങി നിന്നിരുന്നു. പിറ്റേന്ന് കണ്ണിൽ പ്രകാശം തുളഞ്ഞു കയറിയപ്പോഴാണ് ശിവ കണ്ണുകൾ തുറക്കുന്നത്. പെട്ടെന്ന് അവൾക്ക് താൻ എവിടെയാണെന്ന് ഓർമ്മ വന്നില്ല. പിന്നെ കണ്ണൊക്കെ അമർത്തി തിരുമ്മി ചുറ്റും നോക്കിയപ്പോഴാണ് ഇന്നലെ ബാൽക്കണിയിൽ ഇരുന്നത് അവൾ ഓർമ്മ വന്നത്. പിന്നെയും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് കുറച്ചു സമയം അവിടെ ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ഫ്രഷ് ആവാൻ വാഷ്റൂമിലേക്ക് കയറി. ശിവ ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ റൂമിൽ കുഞ്ചു ഉണ്ടായിരുന്നു. ഇന്ന് ക്ലാസ്സില്ലാത്തത് കൊണ്ട് അവർ കഫേയിൽ മാത്രം പോയാൽ മതിയായിരുന്നു. ശിവേച്ചി, അല്ലു, അലീന വിളിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ചു പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വരാം. മറ്റൊന്നും പറയാതെ അവൾ കൊടുത്ത ഡ്രസ്സും വാങ്ങി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. പാവം, അതിനിങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാ എൻ്റെ ഭഗവാനെ? കുഞ്ചു സ്വയം ചോദിച്ചു. അല്പസമയം കഴിയുന്നതും ശിവ ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്നു. സുന്ദരിയായിട്ടുണ്ടല്ലോ, കുഞ്ചു പറഞ്ഞിട്ടൊന്ന് ചിരിച്ചു അവൾ. അത് കണ്ടതും കുഞ്ചു ശിവയെ പിടിച്ച് ചെയറിലിരുത്തി. ഇന്ന് ഞാൻ ഒരുക്കി തരാം പറഞ്ഞുകൊണ്ട് അവളുടെ മുടി കൈകൊണ്ട് ഉടുക്കൊക്കെ കളഞ്ഞ് തുടങ്ങി. നല്ല ഭംഗിയിൽ കണ്ണെഴുതി നെറ്റിയിലൊരു പൊട്ടും ചുണ്ടിൽ ചെറുതായി ലിപ്സ്റ്റിക്കും ഇട്ടു. ആയി വാ, പൊളിച്ചു നോക്കിയേ. കുഞ്ചു പറഞ്ഞതും കണ്ണാടിയിൽ നോക്കി. പക്ഷേ അത് ആസ്വദിക്കാൻ അവൾക്കായില്ല. അത് മനസ്സിലായി കുഞ്ചു അവളെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി.